നമസ്കാരം, 2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ഡോളറിന്റെ കുതിപ്പിൽ ഇന്ത്യൻ രൂപയ്ക്ക് അടിതെറ്റുമ്പോൾ പ്രവാസികൾക്ക് സന്തോഷിക്കാൻ കാരണങ്ങളുണ്ട്. ഒരു UAE ദിർഹത്തിന് ഈ വർഷം 26 രൂപ വരെ വിനിമയ നിരക്ക് ഉയരാമെന്നാണ് ഗൾഫ് മേഖലയിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ. ഈ വർഷം ഡോളറിന് 90 രൂപയാകുമെന്ന കണക്കുകൂട്ടലിലാണ് UAEയിലെ ഫിനാൻഷ്യൽ ഗവേഷണ സ്ഥാപനങ്ങളുള്ളത്. നിലവിൽ UAE ദിർഹത്തിന്റെ രൂപയുമായുള്ള വിനിമയ നിരക്ക് 23.52 ആണ്. ഇന്ത്യയുടെ നാഗ് Mark 2 anti tank guided missile പരീക്ഷണം വിജയകരം. പൊക്രാൻ ഫയറിംഗ് റേഞ്ചിലായിരുന്നു പരീക്ഷണം നടന്നത്. india തദ്ദേശീയമായി വികസിപ്പിച്ച മൂന്നാം തലമുറ മിസൈലാണിത്. 3 ഫീൽഡ് ട്രയലുകളാണ് ഇതിനോടകം വിജയകരമായി പൂർത്തീകരിച്ചത്. 3 ട്രയലുകളിലും മിസൈൽ ലക്ഷ്യം ഭേദിച്ചതായി DRDO അധികൃതർ അറിയിച്ചു. ഇതോടെ മിസൈൽ സംവിധാനം ഉടൻ സൈന്യത്തിന്റെ ഭാഗമാകും. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെയും അന്തിമ കരട് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലിനും ഹമാസിനും കൈമാറിയതായി റിപ്പോർട്ട്. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ഖത്തറാണ് ഇരു രാജ്യങ്ങൾക്കും കരട് രേഖ കൈമാറിയതെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശൈത്യകാലത്ത് വടക്കൻ അതിർത്തിയിലെ സൈനികരുടെ എണ്ണം കുറയ്ക്കാൻ india ആഗ്രഹിക്കുന്നില്ലെന്ന് സൈനിക മേധാവി. ചൈനയുമായുള്ള ചർച്ചകളുടെ ഫലത്തെ അടിസ്ഥാനമാക്കി വേനൽക്കാല വിന്യാസം അവലോകനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. 4 വർഷം മുമ്പ് അതിർത്തിയിലെ ഏറ്റുമുട്ടലിൽ 20 ഇന്ത്യൻ സൈനികരും 4 ചൈനീസ് സൈനികരും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പുതിയ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാൻ ലഡാക്കിലെ അതിർത്തിയിലെ പല പോയിന്റുകളും ഇരുപക്ഷവും പട്രോളിംഗ് നിർത്തിയിരുന്നു. പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് നൽകാത്തതിൽ മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ വിമർശനം. ഒരു മാസത്തിനകം നാട്ടാനകളുടെ കണക്കെടുപ്പ് പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകി. പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി മലപ്പുറം കളക്ടർക്ക് നേരത്തെ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. കൃത്യമായി വിശദീകരണത്തോടെയുള്ള റിപ്പോർട്ട് കളക്ടർ നൽകാത്തതിലാണ് ഹൈക്കോടതി വിമർശനമുന്നയിച്ചത്. ജനന നിരക്ക് വർദ്ധിപ്പിക്കാൻ പുതിയ ആക്ഷൻ പ്ലാനുമായി റഷ്യ.
ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന 25 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥിനികൾക്ക് 84,000 രൂപ ഇൻസെന്റീവ് നൽകാനാണ് തീരുമാനം. കുറഞ്ഞ ജനന നിരക്ക്, വാർദ്ധക്യ മരണ നിരക്ക്, കുടിയേറ്റം എന്നിവ കാരണം റഷ്യയിലെ ജനസംഖ്യ അതിവേഗം കുറയുന്നു, പ്രത്യേകിച്ചും ഉക്രൈനുമായുള്ള യുദ്ധം കാരണം. ഈ സ്ഥിതി കൂടുതൽ വഷളായ സാഹചര്യം കണക്കിലെടുത്താണ് പുതിയ നീക്കവുമായി ഭരണകൂടം രംഗത്തെത്തിയത്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.